ഡോക്ടറെ, എൻ്റെ കുട്ടി 2 ദിവസം ആയാലും മോഷനേ പോകുന്നില്ല. സ്കൂളിൽ പോകുന്ന സമയത്ത് മോഷൻ പോയിട്ട് പോകാൻ പറഞ്ഞാൽ പോകുന്നേ ഇല്ല. എൻ്റെ കുട്ടിക്ക് 6 മാസമേ ആയിട്ടുള്ളൂ, കഷ്ടപ്പെട്ടിട്ടാണ് മോഷൻ പോകുന്നത്. ഈ ആട്ടുംകാട്ടം പോലെയാണ് മോഷനൊക്കെ പോകുന്നതെന്ന് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നിങ്ങൾ ചെയ്യുന്ന തെറ്റ് എന്താണെന്ന് അറിയാവോ? നിങ്ങൾ ഇതുപോലെ ബിസ്ക്കറ്റൊക്കെ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാവോ? ഞാൻ ജസ്റ്റ് ഈ ബിസ്ക്കറ്റിനെ പാലിൽ ഡിപ്പ് ചെയ്യുക. ഒരു ഡിപ്പ് ചെയ്തിട്ട് 2 മിനിറ്റ് അങ്ങനെ വിടുക. വിട്ടതിന് ശേഷം ഇതിങ്ങനെ എടുത്തിട്ട് ഒരു ആട്ടം കൊടുക്കുമ്പോൾ ദേ കണ്ടോ, മുറിഞ്ഞു. അതേപോലെ ഈ ബ്രെഡില്ലേ, ഇതാണ് ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റാണ്. ഇതിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഈ പാലിൻ്റെ അളവ് നോക്കിക്കണം നിങ്ങൾ. ജസ്റ്റ് ഞാൻ നന്നായിട്ട് ഡിപ്പ് ചെയ്തു. ഡിപ്പ് ചെയ്തിട്ട് എടുക്കുമ്പോൾ ദാ കണ്ടോ, പാലിൻ്റെ അളവ് മൊത്തം കുറഞ്ഞു. അപ്പോൾ ഈ പാല് ഇതിൽ അബ്സോർവ് ആയി. അതുപോലെ നിങ്ങൾ ഈ ബിസ്ക്കറ്റും ബ്രെഡും കഴിക്കുമ്പോൾ നിങ്ങളുടെ വയറ്റിലുള്ള വെള്ളം എല്ലാം ഇത് അബ്സോർവ് ആവും. അബ്സോർവ് ആകുമ്പോൾ മോഷൻ നമുക്ക് ഭയങ്കര ടൈറ്റായിട്ട് പോവും, വേദന ഉണ്ടാവും, പൈൽസ് വരാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, ഇത് കൂടുതൽ കഴിക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Crohn's disease, irritable bowel syndrome, അതായത് IBS, അതൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം. Thank you so much.